Degree level prelims പരീക്ഷയുടെ മൂന്നാമത്തെ ഘട്ടം ഉടനെ വരാൻ പോവാണല്ലേ. സോ ഇവിടെ നമുക്കൊരു ക്രാഷ് കോഴ്സ് സംഘടിപ്പിച്ചാലോ? Degree level prelims stage one, stage two, ഇതിൻ്റെ ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് അതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ടറുകൾ പഠിച്ചാൽ തന്നെ നല്ല രീതിയിൽ ചോദ്യങ്ങൾ നമുക്കിനി മൂന്നാമത്തെ ഘട്ടത്തിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, ഏറ്റവും കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളും ഹോട്ട് ടോപ്പിക്സും ആയിരിക്കും എടുക്കുക. മുൻകാല വർഷം അല്ലെങ്കിൽ നേരത്തെ ചോദിച്ച പ്രിലിംസിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അസോസിയേറ്റഡ് ഫാക്ടറുകളും നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ്സിൻ്റെ notes നിങ്ങൾക്ക് പി ഡി എഫിൽ കിട്ടും. ടെലിഗ്രാം അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്നും നമുക്ക് ഈ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. കാര്യം വളരെ അഭിമാനമുണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ അധ്യാപകർക്കും റിസർച്ച് ടീമിനും വളരെ ഹാപ്പി ആയിരുന്നു എക്സാം കഴിഞ്ഞപ്പോൾ. കാര്യം ചോദ്യങ്ങളൊക്കെ ഞങ്ങളുടെ ക്ലാസ് റൂം പ്രോഗ്രാംസിന് ധാരാളം ധാരാളം വന്നിട്ടുണ്ട്. സോ അത് കഴിഞ്ഞ വീഡിയോയിൽ പ്രൂവ് ചെയ്ത് കാണിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങളും അസോസിയേറ്റഡ് ഫാക്ടറുകളും ഇനി വരാൻ സാധ്യതയുള്ള മേഖലകളൊക്കെ നമുക്കൊന്ന് പഠിച്ചാലോ. ഈ വീഡിയോയുടെ അവസാനം ഞാൻ ക്രാഷ് കോഴ്സിൻ്റെ പ്ലേലിസ്റ്റ് ആഡ് ചെയ്യുന്നതാണ്. ആ പ്ലേലിസ്റ്റിനകത്ത് എല്ലാ വീഡിയോസും ഒന്നുവിടാതെ കാണുക. എല്ലാ വീഡിയോസിൻ്റെ ക്ലാസ് notes നമ്മുടെ ടെലിഗ്രാം ചാനലിലുണ്ട്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ടെലിഗ്രാമിൽ ഡെയിലി രാവിലെ ഇടുന്ന മോക്ക് ടെസ്റ്റ് കൃത്യമായി അറ്റൻഡ് ചെയ്യാനും കൂടെ ശ്രമിക്കുക കേട്ടോ. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനുദീപ് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അങ്ങോട്ട് വരാം. ഈ ഒരു ചോദ്യം കഴിഞ്ഞ പ്രിലിംസ് ചോദിച്ച ഈ ഒരു ചോദ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ഇത്തരത്തിലുള്ള നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ psc മുമ്പ് ചോദിച്ചിട്ടില്ല, പക്ഷേ സിവിൽ സർവീസസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളത് ക്ലാസ്സിലെടുത്തത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്നൊരു ടോപ്പിക്കിനകത്താണ് ഈ ഒരു ഏരിയ വരുന്നത്. ചോദ്യം എന്താണ്? നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിനാല് മുതൽ ഭരണഘടനയിലെ ചില കാര്യങ്ങൾ പ്രാബല്യത്തിൽ വന്നിരുന്നു, എനാക്ട്മെൻറ്റ് നടത്തിയിരുന്നു. അത്തരത്തിൽ എന്തൊക്കെയാണ് വന്നതെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് അല്ലേ. നവംബർ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥകൾ ഏതാണ്? സി മൗലികാവകാശങ്ങൾ, നിർദ്ദേശിക തത്വം, അടിയന്തരാവസ്ഥ വ്യവസ്ഥയ്ക്ക് പിന്നീടാണ്. നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കിയേ. നമുക്ക് എലക്ഷൻ നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എന്തായാലും എലക്ഷൻ റിലേറ്റഡ് കാര്യങ്ങൾ വന്നേ പറ്റത്തുള്ളൂ. പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ അത് വെച്ച് നമുക്ക് എലക്ഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എലക്ഷൻസ്, പൗരത്വം, പാർലമെൻറ്റിലെ ചില കാര്യങ്ങൾ, പിന്നെ ചില ടെമ്പററി പ്രൊവിഷൻസ്, ഇതൊക്കെ തന്നെ വളരെ നേരത്തെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ പീരീഡിൽ തന്നെ ഇനാക്ട് ചെയ്തിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ലക്ഷ്മികാന്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ സി ആർ ടിയിലും ഉള്ളൊരു ഫാക്ട് തന്നെയാണ്. സോ ഈ രീതിയിൽ നമ്മൾ റിസർച്ച് ബേസ്ഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാ സബ്ജക്റ്റുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ പലരും കൺഫ്യൂസ്ഡ് ആണെന്ന് എനിക്കറിയാം. പലരും എന്നെ വിളിക്കുമ്പോൾ ചോദിക്കുന്നതാണ് കട്ട് ഓഫ് എത്രയാണെന്ന്. നമുക്ക് കട്ട് ഓഫ് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല. പക്ഷേ ഒരു അമ്പത് മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ എൽ എസ് ജി എസ് മെയിൻസിന് വേണ്ടി പഠിക്കുക. നാൽപ്പത്തഞ്ച് മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ എസ് ഐക്ക് വേണ്ടി പഠിക്കുക. ഇതൊരു കട്ട് ഓഫ് പ്രിഡിക്ഷൻ അല്ല, ഒരു ഒരു ഒബ്സർവേഷൻ മാത്രമാണ്. കാര്യം ഇനി നമുക്ക് Cut off prediction impossible task ആണ്, നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഒരു കൺവിക്ഷന് പുറത്തുനിന്ന് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നതും. സോ നിങ്ങൾക്ക് വേണ്ടി മെയിൻസ് ബാച്ച് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കേരളത്തിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള എൽ എസ് ജി എസിൻ്റെ, എസ് ഐയുടെയും കേരള ബാങ്കിൻ്റെയും മെയിൻസ് ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ലിമിറ്റഡ് ടൈം ഓഫറിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ degree level long term batch, suppose നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഡിഗ്രി ലെവൽ ലോങ് ടൈം ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സസ് ഉള്ള ഹൈ ക്വാളിറ്റി ക്ലാസ്സസ് ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സെക്രട്ടറി അസിസ്റ്റൻ്റ് എക്സാമൊക്കെ വരാൻ പോവുകയാണല്ലോ. ഓക്കെ, സോ കമൻറ്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. നമുക്കിനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോവാം. ഇത് അടുത്ത കാലത്ത് psc ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. Test four question number twenty seven ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് വിദേശികൾക്ക് ലഭ്യമായ മൗലികാവകാശം? സി, വിദേശികൾക്ക് ലഭ്യമല്ലാത്തതും ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭ്യമായിട്ട് ലഭ്യമായിട്ടുള്ളതുമായ മൗലികാവകാശങ്ങൾ വേണം പഠിക്കാൻ. അത് മാത്രം പഠിച്ചാൽ മതി, കാര്യം അത് കുറച്ചേ ഉള്ളൂ. ഇത് കിട്ടിയാൽ അത് കിട്ടും. ഏത്? സോ മൗലികാവകാശങ്ങൾ ഇന്ത്യയിലെ സിറ്റിസൺസ് പൗരന്മാർക്ക് മാത്രം കിട്ടുന്ന മൗലികാവകാശങ്ങളാണ് പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പതൊക്കെ. ഇതൊന്നും വിദേശികൾക്ക് കിട്ടത്തില്ല. അപ്പം പതിനാല് വിദേശികൾക്ക് കിട്ടുന്നതാണ്, അതല്ലേ ഇത് പറയുന്നത്? ആർട്ടിക്കിൾ പതിനാല് വിദേശികൾക്ക് കിട്ടുന്നതാണ്. ബാക്കി ഇത് മൂന്നും വിദേശികൾക്ക് കിട്ടില്ല. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആർട്ടിക്കിൾ പതിനാറിൽ എന്താ പറയുന്നത്? തൊഴിലവസരം. അമേരിക്കയിൽ നിന്ന് ഒരുത്തിന് ഇവിടെ വന്നിട്ട് psc എഴുതി പാസ്സാവണമെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? ഇവിടെ ഇവിടെ ഉള്ളവർക്ക് തന്നെ psc എഴുതി പാസ്സാകണമെന്ന് കഷ്ടപ്പെടും. അപ്പോഴാണ് അമേരിക്ക എന്നുള്ളൊരുത്തൻ വരുമ്പോൾ. സോ ഈ രീതിയിൽ നിങ്ങൾ ലോജിക്കൽ വെച്ച് ചിന്തിച്ചാൽ പോലും നിങ്ങൾക്ക് നല്ലൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഉദാഹരണത്തിന് ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താ? Freedom of speech and expression, സംഘടനകൾ രൂപീകരിക്കാനുള്ള അവകാശം. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കുറേ ആൾക്കാർ ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ അവർ സംഘടന രൂപീകരിക്കാൻ പോയാൽ നമ്മൾ നോക്കിയിരിക്കുമോ? സോ അതൊക്കെ പൗരന്മാർക്ക് മാത്രമുള്ള അവകാശങ്ങളല്ലേ? സോ ഈ രീതിയിൽ എക്സാമ്പിൾസ് എടുത്തു വെച്ച് വിശകലനാത്മകമായി പഠിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഇതൊക്കെ നമ്മൾ മനസ്സിലായിരിക്കും. അപ്പോൾ ഇവിടെ മൗലിക അവകാശങ്ങളിൽ നിന്നും ചില ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് പരിഹാരം തേടിത്തരുന്ന ആർട്ടിക്കിൾ അല്ലേ? അതുപോലെ തന്നെ വിവിധ തരം റിട്ടുകൾ. റിട്ടെന്ന് വെച്ചാൽ എന്താ? നമ്മുടെ മൗലികാവകാശം ലംഘിക്കപ്പെടുന്നു, അതിനെ തിരിച്ച് റീസ്റ്റോർ ചെയ്യാനായിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. എത്ര റിട്ടുണ്ട്? Certiorari, mandamus, habeas corpus, prohibition, quo warranto. ഇതെല്ലാം ഫസ്റ്റ് ടൈം കേൾക്കുന്ന ആൾക്കാർ കാണാപ്പാഠം പഠിച്ചിട്ടെങ്കിലും എക്സാമിന് പോവാം. പിന്നെ അടുത്ത എക്സാമിന് റിട്ടുകളിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യത ഞങ്ങൾ കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അടുത്തൊരു ചോദ്യം, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. ഇത്രയും ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നോക്കിയിട്ട് വെക്കോ, കാരണം ഇതൊക്കെയാണ് സിറ്റിസൺസിനും വിദേശികൾക്കും ഒക്കെ ഒരുപോലെ കിട്ടുന്ന മൗലികാവകാശം. ഒരു സിമ്പിൾ സംശയം ചോദിച്ചോട്ടെ, ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൽ പറയുന്നത് എന്താ? Right to life and personal, ജീവിക്കാനുള്ള അവകാശത്തെ പറ്റിയാണ് പറയുന്നത്. ഈ അവകാശം വിദേശികൾക്ക് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. ഈ അവകാശം ഇന്ത്യയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വരുന്നൊരു വിദേശിയെ നമുക്ക് ചുമ്മാ തല്ലിക്കൊന്നൂടെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജീവിക്കാനുള്ള അവകാശം പൗരന്മാർക്ക് മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നതെന്ന് സങ്കല്പിക്കാം. അപ്പം ആരെങ്കിലും ഇന്ത്യയിലോട്ട് വരുമോ? ഇല്ല. അതുകൊണ്ടാണ് ജീവിക്കാനുള്ള അവകാശം, right to life and personal liberty, നമ്മൾ എല്ലാ ലോകത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും, ഇന്ത്യയിൽ വരുന്ന എല്ലാ വ്യക്തികൾക്കും നമ്മൾ അഷ്യൂർ ചെയ്യുന്നത്. ഇവിടെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഇതും വിദേശികൾക്ക് കിട്ടും. വിദ്യാഭ്യാസ അവകാശം, ഈ പ്രാഥമിക വിദ്യാഭ്യാസത്തിനുള്ള അവകാശവും ഇന്ത്യയിൽ വരുന്ന എല്ലാ വിദേശികൾക്കും കിട്ടും എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വയ്ക്കുക. ഇതൊക്കെയായിരിക്കും റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, മറ്റ് ചോദ്യം, ഇത് ഞങ്ങൾ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റിൽ കൊടുത്തിട്ടുള്ളതായിരുന്നു. ഈ ഫ്രീ ടെസ്റ്റിനകത്ത് പി ഡി എഫിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ദയവായി അത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് പഠിക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിനകത്ത് ഉണ്ടായിരിക്കും. ചോദ്യം എന്നാൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ആരാന്നുള്ളതാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് ജാർഖണ്ഡ് ചോദിക്കുന്നതായിരുന്നു. കാര്യം ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആയിരുന്നല്ലോ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത് കേജ്രിവാളിൻ്റെ കൂടെ. സോ ജാർഖണ്ഡിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാ? ശ്രീ ചമ്പി സോറൻ. ഹേമന്ത് സോറൻ മാറിയിട്ട് ചമ്പി സോറൻ വന്നു. അപ്പം ഇനി ഇത്രയും സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊന്ന് നോക്കി വെച്ചോ. പതിമൂന്ന് സംസ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പതിമൂന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളം ശ്രീ പിണറായി വിജയൻ, അതെല്ലാവർക്കും അറിയാം. പന്ത്രണ്ട് പേരെ നിങ്ങൾ കാണാപ്പാഠം പഠിക്കണം. കാരണം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായി കൃത്യമായിട്ടും പഠിക്കാനായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ളതായിരുന്നു അഞ്ചാമത്തെ സംഭവം. ആന്ധ്രയും അരുണാചലും അസാമും ബീഹാറും ഒക്കെ നോക്കിയിട്ടു. ആന്ധ്രാപ്രദേശിൽ ആരാണ്? ജഗൻമോഹൻ റെഡ്ഡി. ഡൽഹിയിൽ ആരാണ്? അരവിന്ദ് കെജ്രിവാൾ, ഇപ്പം ജയിലിനകത്താണ്. ഗോവ ഒന്ന് നോക്കി വെച്ചോ, പ്രമോദ് സാവന്താണ് ഗോവയിലെ മുഖ്യമന്ത്രി. ഹരിയാനയും ശ്രീ മനോഹർ ലാലിനെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. സൗത്തിലെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന പ്രദേശങ്ങളിലെ നോക്കി വെച്ചിട്ട് തന്നെ പോവുക. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഇത് നല്ല അടിപൊളി എക്കണോമിക്സ് ഉള്ള നല്ല അടിപൊളി ചോദ്യമായിരുന്നു. പക്ഷേ ഇതും ഞങ്ങൾ പ്രവചിച്ചിരുന്നു. കാര്യം മോണിറ്ററി പോളിസി കമ്മിറ്റി ന്യൂസ് പേപ്പറിൽ കത്തി നിൽക്കുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാമത്തെ ടെസ്റ്റിനകത്ത് പതിനാറാമത്തെ ചോദ്യത്തിൽ ഇതിനെപ്പറ്റി വിശാലമായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സസിലും റിപ്പീറ്റഡ് റിവിഷൻ ക്ലാസ് കൊടുത്ത ടോപ്പിക്കാണത്. ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ എന്താണ് ശരിയെന്നുള്ള ചോദ്യമാണ്. See, monetary policy committee M P C എന്ന് പറയും അല്ലേ? എന്താ മോണിറ്ററി പോളിസി കമ്മിറ്റി? ഈ repo rate, reverse repo rate എന്നൊക്കെ പറയില്ലേ, അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ബോഡികൾ ഒന്നാണിത്. ഇതിനകത്ത് ആറ് അംഗങ്ങളാണുള്ളത്. കൃത്യം ആറ് അംഗങ്ങൾ, സിക്സ് മെമ്പേഴ്സാണുള്ളത്. മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ഏഴ് അംഗങ്ങൾ എന്നാണ് ഇവിടെ കൊടുത്തുള്ളത്. തെറ്റാണ്, നോട്ടിനകത്ത് കൃത്യമായിട്ട് സിക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്നൊരു കാര്യമാണ്, മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ആർ ബി ഐയുടെ ഗവർണർ അതിൻ്റെ എക്സ് ഓഫീഷ്യോ ചെയർപേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമായിരിക്കും അതിൻ്റെ ചെയർപേഴ്സൺ.
എത്ര മാസത്തിലൊരിക്കലാണ് ഇത് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്? അതും ആറു മാസത്തിലൊരിക്കലാണ്. കൃത്യമായി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആറ് മാസത്തിലൊരിക്കലാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. നമുക്കിനി വരാൻ സാധ്യതയുള്ള ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ എത്ര അംഗങ്ങൾ ഗവൺമെൻറ്റിൻ്റെ നോമിനീസ് ആണെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന് ആറ് പേരാണ് നമ്മൾ പറഞ്ഞത്. മൂന്ന് പേര് ആർ ബി ഐയുടെ ആൾക്കാരും മൂന്ന് പേര് ഗവൺമെൻറ്റിൻ്റെ നോമിനീസുമാണ്. ഒഫീഷ്യൽസ് അല്ല, ഒഫീഷ്യൽസ് അല്ല, നോമിനീസാണ്. ഇതിൽ ഗവൺമെൻറ് ഒഫീഷ്യൽസ് ഇല്ല, അങ്ങനെ തന്നെ പഠിക്കുക. ഇത് നമ്മൾ ക്ലാസ്സിൽ കൊടുത്തിട്ടുള്ള സ്ലൈഡ്സിൻ്റെ ഭാഗമാണത്. അപ്പം ഇൻ ഡീപ്പായിട്ട് തന്നെ ഈ ഒരു ടോപ്പിക്കിനകത്ത് notes നിങ്ങൾ വായിച്ച് വായിച്ച് പോവുക. ഓക്കെ, മോണിറ്ററി പോളിസി കമ്മിറ്റിയാണ് ഈ പറയുന്ന പോലെ ഇൻഫ്ലേഷൻ, അതായത് എത്ര ശതമാനത്തിൽ ഇൻഫ്ലേഷനെ നമ്മൾ നിയന്ത്രിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആർ ബി ഐ ആക്ടിൻ്റെ വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ഇത് ഏത് വർഷം അമെൻഡ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലാണ്. ഇതിനകത്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി വരുന്നത്. ഈ അമെൻമെൻറ്റിനകത്താണ് മോണിറ്ററി പോളിസി കമ്മിറ്റി വരുന്നത്. ഒരു അടിപൊളി ബോഡിയാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ അസോസിയേറ്റഡ് ഫാക്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഡയറക്റ്റ്ലി വന്നില്ലെങ്കിൽ പോലും ഇതിനകത്ത് ഫാക്ടുകൾ വെച്ച് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതാണ് നമുക്ക് വേണ്ടത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ, ജി എസ് ടി കൗൺസിൽ. ഇത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ ക്ലാസ്സിൽ ഞങ്ങൾ പ്രവചിച്ച ചോദ്യമാണ്. പക്ഷേ ഇത് സ്ഥിരം പി എസ് സിയിൽ വരുന്നതായതുകൊണ്ട് എല്ലാവരും പഠിക്കേണ്ടുന്നൊരു ചോദ്യം തന്നെയാണിത്. ഇതത്ര എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ചോദ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ജസ്റ്റ് നമുക്ക് നോക്കാം ജി എസ് ടിയെ കുറിച്ച്. ജി എസ് ടിയെ കുറിച്ച് താഴെ പറയുന്നതിൽ തെറ്റെന്താണെന്നാ ചോദ്യം അല്ലേ? സി, ജി എസ് ടി കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രി ഉൾപ്പെടുമോ? പ്രധാനമന്ത്രി ജി എസ് ടി കൗൺസിൽ ഇല്ല. അതിൽ ഫസ്റ്റ് മനസ്സിലാക്കുക. ഹോം മിനിസ്റ്ററാണ്, സോറി ഫിനാൻസ് മിനിസ്റ്ററാണ് ജി എസ് ടി കൗൺസിലിൽ ചെയർപേഴ്സണായിട്ട് വരുന്നത്. അതിനകത്ത് പ്രധാനമന്ത്രി വരുന്നില്ല എന്നുള്ള കാര്യം അറിയിരിക്കുക. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇതിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജി എസ് ടി കൗൺസിൽ അധ്യക്ഷൻ തെറ്റാണ്. ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പം വരുന്നുണ്ട്, സ്ഥിരം വരുന്നൊരു തെറ്റ് സ്റ്റേറ്റ്മെന്റ് ആണത്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ഇനിയും വരാം. അപ്പോൾ കൃത്യമായിട്ട് ഇതിന് ഉത്തരം ബി എന്നുള്ള ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തണം. തെറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഏതാ വർഷമാണ് വന്നതെന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ജി എസ് ടി കൗൺസിൽ വരുന്ന വർഷം ഏതാ ഒന്ന് പറഞ്ഞേ? Fifteen September two thousand sixteen. ഇത് രണ്ടായിരത്തി പതിനാറിൽ one hundred and first constitutional amendment ആക്ടിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ വേറെ എന്തോ ഒന്ന് അമെൻഡ് ചെയ്തായിരുന്നല്ലോ, അത് ആർ ബി ഐ ആക്ട് ആണ്. ആർ ബി ഐ ആക്ടും അമെൻഡ് ചെയ്തത് സിമിലർ പീരീഡ് തന്നെയാണ്. ഇതൊരു ഫെഡറൽ ബോഡിയാണ്, എന്ന് വെച്ചാൽ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രത്തിലെയും അംഗങ്ങൾ അതിനകത്തുണ്ട്. ഇതിലെ അംഗങ്ങളുടെ മൊത്തം അംഗസംഖ്യ ചോദിക്കാം. കാര്യം മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ നമ്മൾ കണ്ടു ആറ് പേരാണ് അംഗങ്ങൾ. പക്ഷെ ഇതിൽ മുപ്പത്തിമൂന്ന് മെമ്പേഴ്സാണ്. അതിൽ രണ്ട് പേരാണ് കേന്ദ്രത്തിൽ നിന്നുള്ളത്. മുപ്പത്തൊന്ന് മെമ്പേഴ്സ് ഇരുപത്തെട്ട് സ്റ്റേറ്റിലെ മൂന്ന് യൂണിയൻ ടെറിട്ടറീസിലെ ആൾക്കാരാണ്. മുപ്പ ഇരുപത്തെട്ട് പ്ലസ് മൂന്ന് മുപ്പത്തൊന്ന് ഇതിന് മെമ്പേഴ്സായിട്ട് വരിക. ഈ ഒരു ബ്രേക്കപ്പ് ഓർത്ത് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ആവശ്യം വരാൻ സാധ്യതയുണ്ട്.
അടുത്തൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഇത് ജോഗ്രഫിയിലെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമായിട്ടാണ് പലരും പറഞ്ഞത്. ഫോൾഡ് മൗണ്ടൻസ്, മടക്ക് പർവ്വതങ്ങളെ പറ്റിയുള്ള ചോദ്യമായിരുന്നു. പക്ഷെ ക്ലാസ്സിൽ ഇത് ഡയഗ്രാം വരച്ച് കൃത്യമായിട്ട് നമ്മുടെ ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നോക്കാം. താഴെ പറയുന്നവയിൽ ശ്രദ്ധാപൂർവം വായിച്ചതിന് ശേഷം ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചിട്ടുള്ളത്. അവശിഷ്ട പാറമടകൾ മടക്കിക്കളയുന്നത് മൂലമാണ് മടക്ക് മലകൾ രൂപപ്പെടുന്നത്. നമ്മൾ സെഡിമെന്ററി റോക്ക് എന്ന് പറയും അല്ലേ? സി, രണ്ട് സെഡിമെന്ററി, ഇപ്പം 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 ഇന്ത്യൻ പ്ലേറ്റ്, ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിൻ്റെ പ്ലേറ്റും യുറേഷ്യൻ പ്ലേറ്റും തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടിയപ്പോഴാണ് കൂട്ടിമുട്ടിയ സ്ഥലത്ത് ഇങ്ങനെ മടക്ക് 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 രീതിയിൽ പർവ്വതങ്ങൾ രൂപപ്പെട്ടത്. അതാണ് നമ്മുടെ ഹിമാലയങ്ങൾ എന്ന് പറയുന്നത്. ഇതൊരു കാര്യം ശ്രദ്ധിച്ചറിയാം, പ്രധാനമായിട്ടും ഇത് കോണ്ടിനെൻറ്റുകളുടെ സൈഡിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയുടെ കേസിൽ കുറച്ച് ഉള്ളിലാണ്, പക്ഷെ പൊതുവെ ഇത് കാണപ്പെടുന്നത് കോണ്ടിനെൻറ്റുകളുടെ വെസ്റ്റേൺ മാർജിൻസിലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ പറയിപ്പിക്കുന്ന ഒരു കാര്യമാണ് Himalayas, Rockies, Andes, Alp, Atlas, ഇതൊക്കെ ഇത് ഹിമാലയാസ് വെച്ച് ബാക്കിയെല്ലാം കടൽ തീരത്തോട് ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയും തെത്തീസ് എന്ന് പറയുന്നൊരു കടൽ ഉണ്ടായിരുന്നു, അത് പിന്നീട് മാറിപ്പോയതാണ്, ഇപ്പം ഇല്ലെന്നേ ഉള്ളൂ. പണ്ടവിടെ തെത്തീസ് സീ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടായിട്ടുള്ള മൗണ്ടൻസ് ആണ്. അവരെ പ്രോസസ്സ് നോക്കിയേ, കണ്ടോ, രണ്ട് പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്നു. സി, നിങ്ങൾ കൈ വെച്ച് നിങ്ങൾക്ക് ഇങ്ങനെ കൈ കൂട്ടിമുട്ടുന്ന സഹിക്കുക, ഒരു സ്ഥലം പൊങ്ങും അല്ലേ, ഒരു സ്ഥലം താന്ന് താന്ന് പോകും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെയാണ് മടക്ക് പർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. ടെക്ടോണിക് ആക്ടിവിറ്റീസ് മൂലമാണ് ഇത് ഉണ്ടാകുന്നുള്ളവരെ ആലോചിക്കാം. അപ്പം ഇത്രയും മതി നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. കാര്യം അവശിഷ്ട പാറമടകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? യുറാലുകളും അപ്പലാഞ്ചിയൻസും മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആൻഡീസും ഹിമാലയവും യങ് ഫോൾഡ് മൗണ്ടൻസ് എന്ന് പറയും. വളരെ പ്രായം കുറഞ്ഞ ഫോൾഡ് മൗണ്ടൻസ് ആണ് അവ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും ഫാക്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. സോ ഇത്രയും ഈ ഡയഗ്രം വെച്ച് പഠിക്കുക. നിങ്ങൾ ഫാക്റ്റുകൾ കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പാറ്റേണിൽ അധികം യൂസ്ഫുൾ ആവില്ല. ഡയഗ്രം വെച്ച് കോൺസെപ്ച്വലായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ഇരുന്നുകൊണ്ട് ഈ ഇമേജസ് ഓർത്തെടുക്കാൻ പറ്റും അല്ലേ? ഇമേജസ് ഓർത്തെടുക്കാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. മറ്റൊരു ചോദ്യമാണ്, ഇത് നിങ്ങൾക്കുള്ളൊരു ഹോംവർക്കാണ് കേട്ടോ. അതായത് ഈ ചോദ്യങ്ങളുടെ ഹോംവർക്കാണ്. ഹോംവർക്കിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരു ചോദ്യം നമുക്ക് പരിചയപ്പെടാം. സമുദ്രങ്ങളിലെ സൂക്ഷ്മജീവികളെക്കുറിച്ചും അന്തരീക്ഷത്തിലെ സൂക്ഷ്മകണങ്ങളെക്കുറിച്ചും പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പേസ് എന്നൊരു ഉപഗ്രഹം നാസ വിക്ഷേപിച്ചിരുന്നു. അതിൻ്റെ ഫുൾ ഫോമാണ് ചോദിച്ചിട്ടുള്ളത്. Plankton aerosol cloud ocean ecosystem. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് അന്തരീക്ഷത്തിലെ സൂക്ഷ്മകണങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള സംഭവമാണ്. അപ്പം പേസ് അല്ലേ, അപ്പം അതുകൊണ്ട് അപ്രോപ്രിയേറ്റ് ആൻസർ നമുക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാണ്. പാമ്പാടും ചോല ഏത് ജില്ലയിലാണ്? കമൻറ്റ് ചെയ്യുക. Because അടുത്ത ഡിഗ്രി പ്രിലിംസ് നിങ്ങൾ കയറിയിരിക്കണം. അടുത്ത ഡിഗ്രി പ്രിലിംസിന് ശേഷമുള്ള മെയിൻസ് പരീക്ഷ എഴുതുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് കാലെടുത്ത് വെക്കാൻ. കോൺഫിഡൻസിൻ്റെ ഗെയിമാണ് പലപ്പോഴും പരീക്ഷ എന്ന് പറയുന്നത്. കോൺഫിഡൻ്റ് ആയിട്ട് പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫുൾ സപ്പോർട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി നിന്നുണ്ട്. ഏറ്റവും മികച്ച അധ്യാപകർക്കാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളത്. സപ്പോർട്ട് ആ ഒരു സോറി ചെറുതായിട്ടൊന്ന് മടങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവും. സോ ധൈര്യമായിട്ട് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ യൂസ്ഫുൾ ആണ്. ഇത് സെക്കൻഡ് പാർട്ട് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. കാര്യം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും എഫക്റ്റീവായിട്ട് തന്നെ പഠിച്ചു തുടങ്ങാം. ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളാവാൻ മറക്കണ്ട. ബൈ.